ആ ഹാർഡ് വർക്ക് ചെയ്ത ആളുടെ അനുഭവത്തിനെ ബേസ് ചെയ്തിട്ടാണ് സ്മാർട്ട് വർക്ക് കൊണ്ടുവരുന്നത് എങ്കിൽ കുതിച്ച് മുന്നോട്ട് പോകും. ഹാർഡ് വർക്ക് ബേസ് ചെയ്യാതെ സ്മാർട്ട് വർക്ക് ഇട്ടാൽ അത് തലകുത്തി മറിയുകയും ചെയ്യും. ഹാർഡ് വർക്കില്ലാതെ അനുഭവമില്ലാതെ എന്ത് ചെയ്താലും അത് കതിരിൽ വളം വെക്കുന്നതിന് തുല്യമാണ്.
തുല്യമാണ്.
സ്മാർട്ട് വർക്ക് പ്ലാൻ ചെയ്താൽ എല്ലാ സ്ഥലത്തും അത് വിജയിക്കുകയില്ല എന്നുള്ളത് 100% ഉറപ്പാണ്.
ഉം, ഉം, ഉം.
ഹാർഡ് വർക്കിൻ്റെ റിസൾട്ട്, ആ റിസൾട്ടിനെ ബേസ് ചെയ്തിട്ടാണ് സ്മാർട്ട് വർക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അത് വിജയിക്കുകയും ചെയ്യും.
ഇനിയിപ്പോൾ വരാൻ പോകുന്ന ഒത്തിരി സ്റ്റാർട്ടപ്പുകളായിക്കോട്ടെ അല്ലെങ്കിൽ നവസംരംഭകരായിക്കോട്ടെ, ഇവർ ഹാർഡ് വർക്ക് അല്ലെങ്കിൽ സ്മാർട്ട് വർക്ക് ഇത് ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് അവർ യൂസ് ചെയ്യേണ്ടത്? ഉം.
ഹാർഡ് വർക്ക് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ ട്രഡീഷണലാണ് എന്നുള്ള ഒരു ചിന്തയുണ്ട് അല്ലേ?
അതെ അതെ. ഉം, ഉം, ഉം.
ട്രഡീഷണലാണ്. സ്മാർട്ട് വർക്ക് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ന്യൂ ജെന്നാണ് എന്നൊക്കെ നമുക്ക് പറയാം.
അതെ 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 അതെ.
അപ്പോൾ ട്രഡീഷണലാണ്, ന്യൂ ജെന്നാണ്, ഇത് തമ്മിൽ എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടോ? ഹാർഡ് വർക്കിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത് മുതൽ, അതായത് തുടക്കം മുതൽ അതിനുശേഷം ഇങ്ങനെ വളർന്നു വരുന്ന സമയത്ത്, അതായത് തുടങ്ങുമ്പം അതിനുശേഷമുള്ള first startup stage, growth stage, matured stage, ആ ഒരു രീതിയിൽ ഇങ്ങനെ വന്നിട്ടുണ്ടാവും.
ഉം, ഉം.
അങ്ങനെ വരുന്ന സമയത്ത് അവർ കുറേ അനുഭവങ്ങൾ, സങ്കടങ്ങളും അനുഭവിച്ചിട്ടുണ്ടാവും.
അതെ അതെ.
അപ്പോൾ ഹാർഡ് വർക്കിലാണ് സങ്കടങ്ങൾ അനുഭവിച്ചത്.
ഉം, ഉം.
ആ സങ്കടങ്ങളാണ് ഹാർഡ് വർക്കിൻ്റെ ഔട്ട്പുട്ട്. ഹാർഡ് വർക്കിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് കുറേ സങ്കടങ്ങളാണ്, അതിൽ നിന്ന് ബിസിനസ് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
ആ ഹാർഡ് വർക്ക് ചെയ്ത ആളുടെ അനുഭവത്തിനെ ബേസ് ചെയ്തിട്ടാണ് സ്മാർട്ട് വർക്ക് കൊണ്ടുവരുന്നത് എങ്കിൽ കുതിച്ച് മുന്നോട്ട് പോകും.
ഉം, ഉം.
ഹാർഡ് വർക്ക് ബേസ് ചെയ്യാതെ സ്മാർട്ട് വർക്ക് ഇട്ടാൽ അത് തലകുത്തി മറിയുകയും ചെയ്യും.
<laughs>
അനുഭവം അതാണ്.
ഉം, ഉം, ഉം.
കാരണം വെച്ചാൽ ഹാർഡ് വർക്കില്ലാതെ അനുഭവമില്ലാതെ എന്ത് ചെയ്താലും അത് കതിരിൽ വളം വെക്കുന്നതിന് തുല്യമാണ്.
തുല്യമാണ്.
അപ്പോൾ വയൽ നമ്മൾ ഒരുക്കണം, ഒരുക്കി എല്ലാം ശരിയായതിന് ശേഷം മാത്രമേ വിത്തിടാൻ പാടുള്ളൂ.
ഉം, ഉം.
വിത്തിട്ടതിന് ശേഷം നമ്മൾ ഞാൻ പറഞ്ഞത് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം കളകൾ ഒക്കെ ഉണ്ടായെങ്കിൽ അത് പറിച്ചു മാറ്റണം, വളമിടണം, ഫെർട്ടിലൈസർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതെല്ലാം ചെയ്യണം.
ഉം, ഉം.
അതിന് ശേഷമേ ഒരു നെൽച്ചെടിയിൽ കതിരുണ്ടാവുകയുള്ളൂ. അപ്പം അതിൻ്റെ ഒരു ടൈം പീരീഡ്, ആ പ്രോസസ്സ് എത്ര ടൈം കൊണ്ട് അത് കംപ്ലീറ്റ് ആവും എന്ന കൃത്യം കാൽക്കുലേഷൻ ഇല്ലാതെ ന്യൂജൻ ചിക്കൻ തയ്യാറാക്കുന്നത് പോലെ തന്നെ നമുക്ക് ഞാൻ പറയുന്നത് എല്ലാ സൈഡിലും അല്ലേ, 6 10 65 എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞ 65 ദിവസം, 40 ദിവസം, 45 ദിവസം, ആ ഒരു രീതിയിൽ ഞാൻ പറഞ്ഞത് സ്മാർട്ട് വർക്ക് പ്ലാൻ ചെയ്താൽ എല്ലാ സ്ഥലത്തും അത് വിജയിക്കുകയില്ല എന്നുള്ളത് 100% ഉറപ്പാണ്.
ഉം, ഉം. അതെ അതെ. ഉം, ഉം, ഉം.
ഹാർഡ് വർക്കിൻ്റെ റിസൾട്ട്, ആ റിസൾട്ടിനെ ബേസ് ചെയ്തിട്ടാണ് സ്മാർട്ട് വർക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അത് വിജയിക്കുകയും ചെയ്യും. സ്മാർട്ടിൻ്റെ ഡെഫിനിഷൻ പറയുന്നത് എസ് റെപ്രസെൻ്റ് ചെയ്യുന്നത് സ്പെസിഫിക് ആണ്,
ഓ ഓ ഓ.
എം റെപ്രസെൻ്റ് ചെയ്യുന്നത് മെഷറബിളാണ്, എ റെപ്രസെൻ്റ് ചെയ്യുന്നത് അച്ചീവബിളാണ്, ആർ റെപ്രസെൻ്റ് ചെയ്യുന്നത് റിലവൻ്റ് ആണ്, ടി റെപ്രസെൻ്റ് ചെയ്യുന്നത് ടൈം ബൗണ്ടഡ് ആണ്.
ഉം, ഉം. Okay okay.
അപ്പോൾ ഇങ്ങനെയുള്ള ഇത്രയും ഒരു കാര്യം അതിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ മാത്രമാണ് സ്മാർട്ട് വർക്ക് ആവുള്ളൂ.
സ്മാർട്ടാവുള്ളൂ.
ഇനി നമുക്ക് ഞാൻ പറഞ്ഞത് ഹാർഡ് വർക്ക്, അതുപോലെ തന്നെ സ്മാർട്ട് വർക്ക് നമ്മളൊരു ബിസിനസ്സിലേക്ക് കൊണ്ടുവരിക.
ഉം, ഉം, ഉം.
പർച്ചേസ് ചെയ്യുമ്പം നമുക്ക് വെണ്ടറാണ് സാധനം തരുന്നത്.
അതെ അതെ.
ആ വെണ്ടറെ പറ്റി നമ്മൾ നന്നോലെ പഠിക്കുന്ന ഭാഗമാണ് അതിൻ്റെ ഹാർഡ് വർക്ക്.
ഉം, ഉം.
അയാൾക്ക് എത്ര ക്വാണ്ടിറ്റി നമുക്ക് തരാൻ പറ്റും, എത്ര പ്രൈസിന് അയാൾക്ക് നമുക്ക് തരാൻ പറ്റും, എന്തുമാത്രം ക്വാണ്ടിറ്റി നമുക്ക് ഒരു ഫൈനാൻഷ്യൽ ഇയറിലേക്ക് തരാൻ പറ്റും, എങ്ങനെ അയാൾക്ക് ഇവിടെ കൊണ്ടുവന്ന് തരാൻ പറ്റും, ഇനി അയാളുടെ ഗോഡൗണിൽ വരാതെ അയാളുടെ സപ്ലൈ സോഴ്സിൽ നിന്ന് നമ്മുടെ കയ്യിലേക്ക് എത്തിക്കാൻ പറ്റും.
ഉം, ഉം, ഉം.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ സൂക്ഷ്മമായി അനലൈസ് ചെയ്തതിന് ശേഷം ആ മനുഷ്യനുമായിട്ട് കോൺട്രാക്റ്റ് വരികയും പിന്നെ സബ്സിക്വൻറ്റ് കോൺട്രാക്റ്റ് മുഴുവനും സ്മാർട്ട് വർക്ക് ആയാലും കുഴപ്പമില്ല.
അതെ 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 അതെ.
അപ്പോൾ അവിടെ ഹാർഡ് വർക്ക് ഓരോ പ്രോസസ്സിലും ആവശ്യമുണ്ട്.
ഉം, ഉം.
അതേപോലെ തന്നെ ക്യാരേജ് ഇൻവേർഡ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നു, ഇന്ന സ്ഥലത്ത് മുതൽ ഇന്ന സ്ഥലം വരെ കൃത്യമായി നമുക്ക് ഓരോ മൈൽ സ്റ്റോണും ഓരോ വളവുകളും നമ്മുടെ മനസ്സിലുണ്ടായെങ്കിൽ എത്ര ടൈം എടുക്കും എന്ന് നമുക്ക് നമ്മുടെ മനസ്സിലുണ്ട്.
ഉം, ഉം, ഉം.
എവിടെയൊക്കെ ബ്ലോക്ക് വരാൻ സാധ്യതയുണ്ടോ എന്നും സോഴ്സ് ഡെസ്റ്റിനേഷൻ ടു നമ്മുടെ ഗോഡൗൺ വരെ എത്ര ടൈം കൊണ്ടെത്തും, മാക്സിമം ടൈം എത്ര, മിനിമം ടൈം എത്ര.
കൃത്യമായി അറിയണമെങ്കിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്താലേ അറിയുള്ളൂ.
അതെ അതെ.
അവിടെ നമുക്ക് ഹാർഡ് വർക്ക് ആവശ്യമുണ്ട്. ഹാർഡ് വർക്ക് ആവശ്യം വന്നാൽ അതെല്ലാം നമുക്ക് ഞാൻ പറഞ്ഞത് സിസ്റ്റത്തിൽ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സിസ്റ്റം ഉപയോഗിച്ച് സ്മാർട്ട് വർക്കിലേക്ക് മാറാവുന്നതാണ്.
ഉം ഉം ഉം. ഉം ഉം ഉം.
അതുപോലെ തന്നെ നമ്മുടെ ഗോഡൗണിൽ റീപാക്കിംഗ് പോകുന്ന സമയത്ത് മാനുഫാക്ചറിങ് സൈഡിൽ, അതുപോലെ തന്നെ കാരിയേജ് ഔട്ട്വേർഡ്, സൺഡ്രി ഡെറ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റ്, പിന്നെ Costing പ്രൈസിങ്, മാർക്കറ്റിംഗ് സൈഡ്, HRൻ്റെ productivity, Accounts and finance, information technology, അങ്ങനെ ഓർഗനൈസേഷൻ്റെ എല്ലാ സെക്ടറിലും ഇങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളിലും, അതായത് ഒരു ഓർഗനൈസേഷൻ്റെ എല്ലാ ഭാഗങ്ങളിലും ആദ്യം നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തതിന് ശേഷമാണ് സ്മാർട്ട് വർക്ക് ഉപയോഗിക്കുന്നത് എങ്കിൽ, ആ ഡിവൈസസ് ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ ആ സിസ്റ്റം ഉപയോഗിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഞാൻ പറഞ്ഞത് ടൈം ബൗണ്ടഡായിട്ട് കംപ്ലീറ്റ് ആവാവുന്നതാണ്. എല്ലാ രീതിയിലുള്ള എഫിഷ്യൻസിയും ആ ഡെഫിനേഷനിൽ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഉം ഉം ഉം.
അപ്പോൾ ഇത് രണ്ടും സ്മാർട്ട് വർക്ക് കൊണ്ട് എല്ലാം ആര് പോയാലും ഹാർഡ് വർക്ക് ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് ഓർഗനൈസേഷൻ കുത്തനെ താഴോട്ട് പോവാണ്.
ഉം ഉം ഉം.
എല്ലാ സൈഡിലും എവിടെയൊക്കെ ഓർഗനൈസേഷൻ്റെ എല്ലാ ഫങ്ഷനിലും എല്ലാ ലെവലിലും ആദ്യം നമുക്ക് ഹാർഡ് വർക്ക് ഇട്ട് എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷം അതിനെ ബേസ് ചെയ്ത് നമ്മൾ സ്മാർട്ട് വർക്ക് ചെയ്തോ റിസൾട്ട് ജനറേറ്റ് ചെയ്യും, സ്പീഡിൽ സ്കെയിലപ്പ് ചെയ്യാം, സ്പീഡിൽ ഗ്രോത്ത് കൊണ്ടുവരാം, പ്രോഫിറ്റ് ഉണ്ടാവുകയും ചെയ്യും.
ഉം ഉം.
അല്ലെങ്കിൽ പ്രോഫിറ്റ് നല്ല ലെവലിലേക്ക് നമുക്ക് കൊണ്ടുവരാനും പറ്റും.
ഓക്കെ.
പക്ഷേ ഇത് തമ്മിലുള്ള അനുപാതം, ബന്ധം, അത് എക്സ്പീരിയൻസ് ബേസ് ചെയ്തിട്ട് തീർച്ചയായിട്ടും നമ്മളൊരു ഓർഗനൈസേഷൻ സെറ്റപ്പ് ചെയ്യേണ്ടതാണ്. ചെയ്തില്ലെങ്കിൽ പരാജയവും നമുക്ക് സംഭവിക്കാവുന്നതാണ്.
സംഭവിക്കും.
ഇതാണ് ജനറേഷൻ ഗ്യാപ്പ് വരുന്ന സമയത്ത് സംഭവിക്കുന്നതും പരാജയത്തിലേക്ക് പോകാനുള്ള കാരണം. എക്സ്പീരിയൻസ് ഉള്ളവരെ ആ എക്സ്പീരിയൻസ് എൻകാഷ് ചെയ്യുന്നില്ലെങ്കിൽ സെക്കൻഡ് ജനറേഷൻ അല്ലെങ്കിൽ തേർഡ് ജനറേഷനിൽ സ്ഥാപനം താഴോട്ട് പോകും.